വ്യാപാരി വ്യവസായി സമിതിയുടെ കോതമംഗലം യൂണിറ്റ് കൺവെൻഷൻ നടത്തി. വ്യാപാരി വ്യവസായി സമിതിയുടെ കോതമംഗലം യൂണിറ്റ് കൺവെൻഷൻ ജില്ലാ രക്ഷാധികാരി ആർ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. കെ എം ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. M U Ashraf, K M Pareed, P H Shiyas, Joshi Arakkal, N B Yusuf, P P Maideen Shah, Sheela Raju, K V Shalini, Saji Madavana തുടങ്ങിയവർ പ്രസംഗിച്ചു.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിന്റെ എല്ലാ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. വ്യാപാരി വ്യവസായികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എല്ലാവിധ പിന്തുണയും വ്യാപാരി വ്യവസായി സമിതിക്കുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിലെ ഗവൺമെന്റ് വ്യാപാരികൾക്ക് അനുകൂലമായി നിരവധിയായിട്ടുള്ള ഇടപെടലുകൾ നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയെല്ലാം മുന്നോട്ട് പോകുന്ന ഗവൺമെന്റിന്റെ പിൻബലത്തോടു കൂടി പ്രവർത്തിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ആ ഗവൺമെന്റിന് പിന്തുണ കൊടുക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്.
ഭാരവാഹികളായി അബ്ദുൾ കരീം പ്രസിഡന്റ്, കെ എം ഇബ്രാഹിം, സ്വപ്ന ടിന്റു വൈസ് പ്രസിഡന്റുമാർ, സജി മാടവന secretary, K M Sebastian, T G Binuraj joint സെക്രട്ടറിമാർ, എ കെ പ്രസാദ് ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു. News desk, K C V news.